Hi guys, welcome back. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യയിലുണ്ടായിരുന്ന കുറച്ച് ഫ്ലോപ്പ് MUV, അതായത് മൾട്ടി യൂട്ടിലിറ്റി വാഹനങ്ങൾ. നമ്മുടെ ഇന്ത്യയിൽ മൾട്ടി യൂട്ടിലിറ്റി വാഹനങ്ങളെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ ഒരുപാട് വാഹനങ്ങൾ വന്നു പോയിക്കൊണ്ടിരുന്നു. നമ്മുടെ ഇന്ത്യയിൽ പറയുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് വിജയകരമായി തോന്നിയ വാഹനങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ഇന്നോവയാണ്. ഇന്നോവയും അതുപോലെ തന്നെ പറയുവാണെങ്കിൽ നമ്മുടെ എർട്ടിഗയും. ഈ രണ്ട് വാഹനങ്ങളാണ് നമ്മുടെ ഇന്ത്യയിൽ അത്യാവശ്യം നല്ല രീതിക്ക് സെയിൽസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വാഹനങ്ങൾ. എന്നാൽ നമുക്ക് റെനോയുടെ ട്രൈബർ ഉണ്ട്, പിന്നെ അങ്ങനെ ഒരുപാട് വാഹനങ്ങളില്ലെങ്കിൽ പോലും ഒരുപാട് വാഹനങ്ങൾ വന്നു പരാജയപ്പെടുന്ന ഒരു സെഗ്മെൻറ്റാണ് മൾട്ടി യൂട്ടിലിറ്റി വാഹനങ്ങളെന്ന് പറയുന്നത്. മൾട്ടി യൂട്ടിലിറ്റി, മൾട്ടി പർപ്പസ് വാഹനങ്ങൾ, അങ്ങനെ പലതുമുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്കപ്പോൾ കഥയിലോട്ട് കടക്കാം. കഥയിലോട്ട് കടക്കുകയാണെങ്കിൽ ഈ മൾട്ടി യൂട്ടിലിറ്റി സെഗ്മെൻറ്റ് തുടങ്ങുന്നത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ മൾട്ടി യൂട്ടിലിറ്റി വാഹനങ്ങൾ, മൾട്ടി പർപ്പസ് വാഹനങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ മാരുതിയുടെ ഒമിനിയാണ്. മാരുതിയുടെ ഒമിനി എന്ന് പറയുന്നത് ഒരു നല്ലൊരു നീണ്ട കാലമാണ് ഈ ഒരു വാഹനം നല്ലൊരു സേവനം നമ്മുടെ ഇന്ത്യക്കാർക്ക് വേണ്ടി വഹിച്ചത്. ശരിക്കും പറഞ്ഞാൽ മൾട്ടിപ്പർപ്പസ് വാഹനം എന്തായിരുന്നു എന്നതിന് പൂർണ്ണ വാക്കിൻ്റെ ഒരു പൂർണ്ണ അർത്ഥമായിരുന്നു ഒമിനി എന്ന് പറയുന്നത്. കാരണം ഇത് ബിസിനസ് പരമായിട്ടാണെങ്കിലും ഫാമിലി യൂസിനാണെങ്കിലും ആംബുലൻസ് വരെ തരത്തിൽ അങ്ങനെ അങ്ങനെ പല പല കാറ്റഗറിയിൽ ഈ ഒരു വാഹനം കൈവെക്കാത്ത മേഖലകളില്ല നമ്മുടെ മാരുതി ഒമിനി. ഇപ്പോൾ ആ ഒരു ഇതിലേക്ക് വന്നിരിക്കുന്നത് മാരുതി ഒമിനിയുടെ അനിയനായെന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റുന്നതാണ് മാരുതി ഇക്കോ എന്ന് പറയുന്നത്. മാരുതി ഇക്കോനെ പറ്റി പറയുവാണെങ്കിൽ ഒരുപാട് ഒരുപാട് മേഖലകളിലും ഇപ്പോൾ ഇക്കോ കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഇപ്പോൾ കിട്ടാവുന്ന മറ്റ് ഒരുപാട് വാഹനങ്ങളൊന്നുമില്ല. ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു മൾട്ടിപ്പർപ്പസ് വാഹനങ്ങളിൽ ഒരുപാട് വാഹനങ്ങളൊന്നുമില്ല. അപ്പോൾ ആ ഒരു സെഗ്മെൻറ്റിൽ ഇപ്പോഴും നല്ല രീതിക്ക് സെയിൽ ചെയ്യുന്നത് നമ്മുടെ ഇക്കോ തന്നെയാണ്. കാരണം അത് പല പല സെഗ്മെൻറ്റിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് ലൈഫ് സ്റ്റൈലിൻ്റെ കാര്യത്തിലോട്ട് വരാം. നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് വാഹനങ്ങൾ വന്നു. അപ്പോൾ നമുക്ക് പറയുന്നത് സ്പീഡാണെന്ന് തോന്നുന്നു, ഇച്ചിരി സ്ലോയിൽ പറയാം. നമുക്ക് മാരുതി ഒമിനിനെ പറ്റി പറഞ്ഞു. അപ്പോൾ ഒമിനിനേക്കാൾ അല്പം കൂടുതൽ പ്രീമിയവും കാര്യങ്ങളൊക്കെ കൂടി നൽകിക്കൊണ്ടാണ് നമ്മുടെ മഹേന്ദ്രയുടെ വോയേജർ എന്ന് പറയുന്ന വാഹനം 1997-ലാട്ടിയാണ് നമ്മുടെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥത്തിൽ മിത്സുബിഷിയുടെ ഡെലിക്ക 300 എന്ന് പറയുന്നൊരു വാനിനെ കൊണ്ടുവരികയായിരുന്നു ഇവർ ചെയ്തിരുന്നത്. ആ ഒരു വാഹനത്തേക്ക് ഇൻസ്പയർ ചെയ്ത് കൊണ്ടുവന്ന വണ്ടിയായിരുന്നു. മഹേന്ദ്ര മിത്സുബിഷിയും കൂടി ചേർന്നാണ് ഈ ഒരു വണ്ടി നമ്മുടെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിരുന്നത്. ഈ ഒരു വണ്ടി ഒരു പ്രീമിയം കാറ്റഗറിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു വണ്ടി നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നത്. ബട്ട് ഈ ഒരു വണ്ടി നല്ലൊരു ഫ്ലോപ്പായിരുന്നു. ലാസ്റ്റ് അവസാന കാലഘട്ടങ്ങളായപ്പോഴേക്കും ഈ ഒരു വാഹനത്തിൻ്റെ വിലയൊക്കെ കുറയ്ക്കുകയും ഇത് ആംബുലൻസ് വിഭാഗത്തിലേക്ക് വിൽക്കാൻ തുടങ്ങിയിരുന്നു. ആ ഒരു ടൈമിൽ ഏകദേശം 5 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ വിലയെല്ലാം വന്നിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു പരാജയമായ ഒരു വാഹനമായിരുന്നു, പരാജയപ്പെട്ട ഒരു വാഹനമാണ് നമ്മുടെ മഹേന്ദ്രയുടെ വോയേജർ എന്ന് പറയുന്നത്. നമുക്ക് നെക്സ്റ്റ് പറയുവാണെങ്കിൽ നമ്മുടെ മൾട്ടി യൂട്ടിലിറ്റി വാഹനങ്ങളിൽ നമ്മുടെ ഇന്നോവ ഇന്നുണ്ട്. ഇന്നോവയ്ക്ക് മുമ്പ് ഉണ്ടായിരുന്നായിരുന്നു ടൊയോട്ടോ ക്വാളിസ്. ടൊയോട്ടോ ക്വാളിസ് അത്യാവശ്യം നല്ല രീതിക്ക് ഇന്ത്യയിൽ സെയിൽ ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ടൊയോട്ട ക്വാളിസിനെ മാറ്റി ഇനോവ വന്നത്. എന്നാൽ ടൊയോട്ടോ ക്വാളിസിനൊരു അപരനുണ്ടായിരുന്നു നമ്മുടെ ഇന്ത്യയിൽ. അപരൻ എന്ന് പറയുമ്പോൾ ഏകദേശം ടൊയോട്ടോ ക്വാളിസിൻ്റെ ആ ഒരു ലുക്ക് വൈസൊക്കെ സെയിം ആയിക്കൊണ്ടിരുന്ന വണ്ടിയാണ് സൊണാലികയുടെ റൈനോ എന്ന് പറയുന്നത്. സൊണാലിക എന്ന് പറയുന്നത് ഒരു ട്രാക്ടർ നിർമ്മാതാവാണ്. ഇവർ നമ്മുടെ ഇന്ത്യയിലേക്ക് അവർ കൊണ്ടുവന്ന അവരുടെ ആദ്യത്തെ കാർ എന്നുള്ള ഒരു പാസഞ്ചർ കാർ സൃഷ്ടിക്കുക എന്നുള്ള ശ്രമത്തോട് കൊണ്ടുവന്നാണ് ഈ സൊണാലികയുടെ റൈനോ എന്ന് പറയുന്നത്. അപ്പോൾ സൊണാലിക റൈനോ എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക, ഈ വണ്ടി നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർ കണ്ടിരിക്കുന്നത് ഡോക്ടർ ഡ്രൈവ് എന്ന് പറയുന്ന ഒരു ഗെയിമുണ്ട്, ഡോക്ടർ ഡ്രൈവ്. അപ്പോൾ ഈ ഗെയിമിൽ ആ ഒരു കാറും ഈ ഒരു വണ്ടിയൊക്കെ ഏകദേശം ചെറിയ എവിടേക്കോ സാമ്യമുണ്ടെന്ന് നമുക്ക് തോന്നാം. അങ്ങനത്തെ ഒരു ഡിസൈനൊക്കെ ആയിരുന്നു. നമ്മുടെ ക്വാളിസിനെ ശരിക്കും ഇൻസ്പയർ ചെയ്തു എന്ന് പറയുന്ന തരത്തിലാണ് ഈ ഒരു വണ്ടിയുടെ ഡിസൈൻ എന്ന് പറയുന്നത്. പിന്നെ പറയുവാണെങ്കിൽ നമ്മുടെ മലയാള സിനിമയിൽ നമ്മുടെ മമ്മൂക്കായുടെ ഒരു സിനിമയുണ്ട്, ലവ് ഇൻ സിംഗപ്പൂർ. അപ്പോൾ ഈ പടത്തിൽ നമ്മുടെ മമ്മൂക്ക ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു വണ്ടിയാണ്. ആ പടത്തിൽ ഫുള്ളും ഈ ഒരു കാറാണ് അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിയെ പറ്റി പറയുവാണെങ്കിൽ ഇതൊരു ടൈമിൽ ടാക്സി സെഗ്മെൻറ്റിലെ ആൾക്കാരൊക്കെ അത്യാവശ്യം എടുത്തിരുന്നു. ടാക്സി പർപ്പസിനായിട്ട് ആൾക്കാർ കൂടുതൽ ഈ ഒരു വണ്ടി എടുത്തിരുന്നു. ക്വാളിസിൻ്റെ ആ ഒരു ലുക്ക് വൈസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഈ സാധനം എടുത്തിരുന്നു. ബട്ട് ഈ ഒരു വണ്ടിയുടെ പരാജയത്തിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ ഒരു വണ്ടിക്ക് സർവീസ് സെൻറ്ററുകളും അതുപോലെ തന്നെ ഇത് സെയിൽസ് ചെയ്യുന്ന ഷോറൂമുകളൊക്കെ വളരെ കുറവായിരുന്നു. കാരണം ഈ ഒരു ബ്രാൻഡ് ഒന്ന് ഡെവലപ്പായി വരികയായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെയായിരുന്നു ഈ ഒരു വണ്ടി പരാജയപ്പെട്ടു വരുന്നത്. ഇതിനൊരു 2 ലിറ്റർ ഡീസൽ എഞ്ചിനായിരുന്നു ഉണ്ടായിരുന്നത്. ഏകദേശം 97 HP ഒക്കെ പ്രൊഡ്യൂസ് ചെയ്തിരുന്നു കരുത്തൊക്കെ. അതുപോലെ തന്നെ 240 Nm of ടോർക്കൊക്കെ ആയിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. നമ്മുടെ ബൊലേറോയും സുമോയും ഇവരൊക്കെ ആയിട്ടൊക്കെ കോമ്പറ്റേറ്റ് ചെയ്യണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു വണ്ടി വന്നത്. ബട്ട് ഈ ഒരു വണ്ടി ഒരുപാട് ടാക്സിയിലെ ആൾക്കാർ ഒരുപാട് ലക്ഷക്കണക്കിന് കിലോമീറ്റർ ഓടിച്ച് അത്യാവശ്യം മുതലാക്കി എന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് വളരെ പരാജയമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ വണ്ടി കൊണ്ട് ഒരുപാട് ദുരന്തമായ അനുഭവങ്ങളൊക്കെ ഉണ്ടായ ഒരുപാട് ആൾക്കാരുണ്ട്. ചിലതിൻ്റെ സ്പെയറൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനത്തെ ഒരു വണ്ടിയായിരുന്നു സൊണാലിക റൈനോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതും ഒരു പരാജയപ്പെട്ടൊരു MPV ആണ്. നമുക്കിനി നെക്സ്റ്റ് പറയുവാണെങ്കിൽ നമ്മുടെ ഒമിനി കുറച്ചുകൂടി പ്രീമിയം ആക്കി എങ്ങനെ ഇരിക്കും ആ ഒരു തലത്തിലേക്ക് കൊണ്ടുവന്നാണ് നമ്മുടെ ടാറ്റയുടെ വെഞ്ചർ എന്ന് പറയുന്ന വണ്ടി. ടാറ്റ വെഞ്ചർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രീമിയമായിട്ട് നൽകുന്ന ഒരു മൾട്ടി പർപ്പസ് വാഹനമായിരുന്നു. ഇത് കാഴ്ചയിലൊക്കെ അത്യാവശ്യം നല്ല രസമായിരുന്നു, ഇൻറ്റീരിയറൊക്കെ നല്ല രസമായിരുന്നു. ഇതിൻ്റെ ഏറ്റവും നല്ലൊരു രസകരമായ കാര്യമെന്ന് പറയുന്നത് ഇതിനൊരു 1.4 ലിറ്റർ ഡീസൽ എഞ്ചിനായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഡീസൽ എഞ്ചിന് ഈ ഒരു MPVയിലൊക്കെ വരുമ്പോൾ വളരെ രസകരമായിരുന്നു ആ ഒരു ചെറിയൊരു വണ്ടിയിൽ ഒരു ഡീസൽ എഞ്ചിനെ കൊണ്ടുവരിക എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടി കാഴ്ചയിലൊക്കെ വളരെ രസകരമായിരുന്നു. എനിക്ക് പേഴ്സണലി ഈ ഒരു വണ്ടിയുടെ ലുക്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഈ ഒരു വണ്ടി 5 സീറ്റർ ഉണ്ടായിരുന്നു, 6 സീറ്റർ ഉണ്ടായിരുന്നു, 7 സീറ്റർ ഉണ്ടായിരുന്നു, 8 സീറ്റർ ഉണ്ടായിരുന്നു. അങ്ങനത്തെ സീറ്റിംഗ് കോൺഫിഗറേഷനിലൊക്കെയായിരുന്നു ഈ ഒരു വണ്ടി ലഭ്യമായിരുന്നത്. ബട്ട് ഒരു കാര്യമെന്ന് വെച്ചാൽ ഈ വണ്ടി ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടിയേക്കാൾ കൂടുതൽ ടാറ്റയുടെ ഏസിൻ്റെ പാസഞ്ചർ സെഗ്മെൻറ്റിലെ വാഹനമുണ്ട്, ടാറ്റ ഏസിൻ്റെ. ആ വണ്ടി ഇതിനേക്കാളും കൂടുതൽ അധികം കണക്കിനാണ് തമിഴ്നാട്ടിലും പല സ്റ്റേറ്റുകളിലൊക്കെ വിറ്റത്. എന്നാൽ ഈ വണ്ടി അത്രയും സെയിൽ ചെയ്തിട്ടില്ല. പിന്നെ ഈ വണ്ടിയെ സംബന്ധിച്ച് ഈ വണ്ടി കൊണ്ട് ലോങ് പോകുന്നവർക്ക് വളരെ ഹീറ്റിംഗ് ഇഷ്യൂസും അതുപോലെ തന്നെ എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ കേൾക്കുന്നു എന്നുള്ള പരാതികളൊക്കെ ഈ ഒരു വണ്ടിയിൽ നിന്നും വന്നിരുന്നു. അങ്ങനെ ഈ ഒരു വണ്ടി വളരെ പരാജയത്തിൻ്റെ വക്കിലേക്കായിരുന്നു പോയിരുന്നത്. ഒരു 1.4 litre turbo diesel engine ഏകദേശം 70 HP-യും 135 NM ടോർക്കായിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ അത്യാവശ്യം കൊള്ളായിരുന്നു. റിവേഴ്സ് ക്യാമറയും കാര്യങ്ങളൊക്കെ അന്ന് സെൻസേഴ്സൊക്കെ നൽകിയിരുന്നു ഈ വണ്ടിക്ക്. പിന്നെ അതുപോലെ തന്നെ കീലെസ് എൻട്രിയും അതുപോലെ തന്നെ ഈ ഒരു വണ്ടി ഏകദേശം 15 കിലോമീറ്ററിന് മേലെ മൈലേജൊക്കെ നൽകിയിരുന്നു. പിന്നെ വലിയ ടോപ്പ് സ്പീഡിലൊന്നും കയറത്തില്ല, ഏകദേശം 125 വരെയൊക്കെ ആയിട്ട് ടോപ്പ് സ്പീഡൊക്കെ കയറുമെന്നുള്ളതെന്ന് തോന്നുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലുക്കൊക്കെ ആയിരുന്നു ഈ വണ്ടിക്ക്. ഇൻറ്റീരിയറൊക്കെ നല്ല രസകരമായിരുന്നു. കാഴ്ചയിലൊക്കെ ഒരു രസമുണ്ടായിരുന്നു ഈ ഒരു വണ്ടി കാണാനൊക്കെ. അപ്പോൾ ഈ ഒരു വണ്ടി നല്ലൊരു പരാജയമായിരുന്നു വന്നിരുന്നത്. പിന്നെ പവർ സ്റ്റിയറിംഗ് ഉണ്ടായിരുന്നു, കീലെസ് എൻട്രി ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിക്ക് നൽകിയിരുന്നു. പിന്നെ നമുക്ക് നെക്സ്റ്റ് പറയുവാണെങ്കിൽ നമ്മുടെ നിസാൻ നമ്മുടെ ഇന്നോവക്കും അതുപോലെ തന്നെ ടെവേരയൊക്കെ ഇവരായിട്ടൊക്കെ മത്സരിക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ് ഇവാലിയ എന്ന് പറയുന്ന വണ്ടി. ഇത് ശരിക്കും പറഞ്ഞാൽ മറ്റു പല വിദേശ രാജ്യങ്ങളിലെ അത്യാവശ്യം നല്ല രീതിക്ക് പ്രാചാര്യം നേടിയ വണ്ടിയാണ്. അത്യാവശ്യം നല്ല രീതിക്ക് ആൾക്കാരൊക്കെ അറിഞ്ഞു വാങ്ങിക്കൊണ്ടിരുന്ന വണ്ടിയാണ്. കൊമേഴ്ഷ്യൽ പർപ്പസിലൊക്കെ ആണെങ്കിലും മറ്റു പല രാജ്യങ്ങളിൽ ഈ വണ്ടി അത്യാവശ്യം നല്ല രീതിക്ക് സെയിൽ ചെയ്തു. നമ്മുടെ ഇന്ത്യയിലേക്ക് ഈ ഒരു വണ്ടി വന്നു. ഇന്നിപ്പോൾ ഈ ഒരു വണ്ടിക്ക് അത്യാവശ്യം മാർക്കറ്റൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. കാരണം നല്ല രീതിക്ക് മോഡിഫൈഡൊക്കെ ചെയ്ത് നല്ല രസകരമായിട്ടുള്ളൊരു വണ്ടിയാണ് ഈ കാണുന്ന വണ്ടി എന്ന് പറയുന്നത്. ഒരു പ്രത്യേക രസകരമായ ഒരു വലിയ വണ്ടി എന്ന് പറയാൻ പറ്റുന്നതാണ്. ഇതിനും ഒരു 1.4 ലിറ്റർ എഞ്ചിനായിരുന്നു ഉണ്ടായിരുന്നത്. 84 HP-യും 200 NM ഒക്കെയായിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടി കാണാനൊക്കെ നല്ല രസകരമായിരുന്നു. അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. തേർഡ് റോ കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും അത്യാവശ്യം ബൂട്ട് സ്പേസ് ഈ ഒരു വണ്ടിക്ക് നൽകിയിരുന്നു. അങ്ങനത്തെ ഒരു നല്ലൊരു കാഴ്ചയിലൊക്കെ നല്ല രസകരമായിട്ടുള്ളൊരു ഡിസൈനൊക്കെയാണ് ഈ ഒരു വണ്ടി നൽകിയിരുന്നത്. പക്ഷേ എങ്കിൽ ഈ വണ്ടി അത്യാവശ്യം നല്ല രീതിക്ക് നമ്മുടെ ഇന്ത്യയിൽ വിജയിക്കാൻ പറ്റിയില്ല. കാരണം കോമ്പറ്റീറ്റേഴ്സ് അല്പം നല്ല ശക്തരായിരുന്നു. ബേസിക്കലി ഈ ഒരു വണ്ടിയുടെ ഡിസൈനൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ്. കാരണം നമ്മൾ മറ്റ് പല മാർക്കറ്റിലൊക്കെ ഇങ്ങനത്തെ ഒരു യൂറോപ്യൻ സ്റ്റൈലുകളിൽ നൽകിയ ഒരു ഡിസൈനൊക്കെയാണ് ഈ വണ്ടിക്ക് നൽകിയിരുന്നത്. ബട്ട് ഇന്ത്യയിൽ നല്ല രീതിക്ക് പരാജയമായിരുന്നു. അങ്ങനെ നിസാൻ ഈ ഒരു വണ്ടി പെട്ടെന്ന് തന്നെ നിർത്തലാക്കി കളയേണ്ടിയിരുന്നു വന്നിരുന്നത്. കാരണം നിസാൻ്റെ വാഹനങ്ങളെ സംബന്ധിച്ച് നിസാൻ്റെ വാഹനങ്ങൾ അധികം കാലഘട്ടങ്ങളിൽ നമ്മുടെ ഇന്ത്യയിൽ പെട്ടെന്ന് അധികം ഉണ്ടായില്ല. പെട്ടെന്ന് തന്നെ വന്നു പെട്ടെന്ന് തന്നെ പോയി എന്നൊക്കെയായിരുന്നു വന്ന് പറയുന്നിരുന്നത്. 2012 വന്നു, അധികം വൈകാതെ തന്നെ ഈ ഒരു വണ്ടി പോയി. പിന്നെ നിസാൻ്റെ അധികം വാഹനങ്ങൾ നമ്മുടെ ഇന്ത്യയിലില്ല. നമുക്കിനി നെക്സ്റ്റ് പറയുവാണെങ്കിൽ നമുക്ക് ഷെവർലെയുടെ എൻജോയ്. ഷെവർലെ എൻജോയ് എന്ന് പറയുമ്പോൾ കാഴ്ചയിലൊക്കെ നല്ല രസമുണ്ട്. നമുക്ക് വേണമെങ്കിൽ മോഡിഫൈഡ് ചെയ്ത് ഇതും നല്ല രസകരമായിട്ട് വെച്ച് നടക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. ഈ ഒരു വണ്ടി ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് സ്പേസും അതുപോലെ തന്നെ നല്ല മികച്ച രീതിയിലുള്ള ഇൻറ്റീരിയറൊക്കെ ആയിരുന്നു ഈ ഒരു വണ്ടിക്ക് നൽകിയിരുന്നത്. അപ്പോൾ ഷെവർലെയുടെ വണ്ടികളെ പറ്റി പറയുവാണെങ്കിൽ ഷെവർലെയുടെ വണ്ടികൾക്ക് എപ്പോഴും ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിൽ അവരെപ്പോഴും നല്ല ഇൻറ്റീരിയർ തന്നെയായിരിക്കും നമ്മുടെ ഈ ഷെവർലെ നൽകുന്നത്. പിന്നെ ഷെവർലെയുടെ എല്ലാ വാഹനങ്ങളും പരാജയമാണ്. ഈ വണ്ടി ഇറങ്ങിയ സമയത്ത് അത്യാവശ്യം ടാക്സി സെഗ്മെൻറ്റിലൊക്കെ ആൾക്കാർ വാങ്ങി തുടങ്ങിയിരുന്നു. 2013 ഈ ഒരു വണ്ടി വരുന്നത്. അന്ന് രണ്ട് എഞ്ചിൻ ഓപ്ഷൻ ഉണ്ടായിരുന്നു, പെട്രോൾ ഉണ്ടായിരുന്നു, ഡീസൽ ഉണ്ടായിരുന്നു. 1.3 ലിറ്റർ ഡീസലും 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനുമായിരുന്നു ഈ ഒരു വണ്ടിക്ക് ഉണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടി നൽകിയിരുന്നു. 6 to 9 ലക്ഷം എന്നീ വിലയിലൊക്കെയാണ് ഈ ഒരു വണ്ടി വന്നിരുന്നത്.
പിന്നെ ഡീസൽ എഞ്ചിൻ ഏകദേശം 73 HP-യും 173 NM ടോർക്കൊക്കെയായിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ പെട്രോൾ വേരിയൻ്റ് അത്യാവശ്യം നല്ല പവറായിരുന്നു. 98 HP-യും അതുപോലെ തന്നെ 131 NM of ടോർക്കൊക്കെയായിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. ഡീസൽ മോഡൽ ഏകദേശം 18 കിലോമീറ്ററിന് മേലെ മൈലേജൊക്കെ ഡീസൽ മോഡൽ നൽകിയിരുന്നു. പിന്നെ ഈ ഒരു വണ്ടിയെ സംബന്ധിച്ച് ഇതിന് എന്താ പറയുക, ഗ്രൗണ്ട് ക്ലിയറൻസ് വളരെ കുറവായിരുന്നു. അതുകൊണ്ട് അടി തട്ടുന്ന ഇഷ്യൂസൊക്കെ ഈ ഒരു വണ്ടി സംബന്ധിച്ചുണ്ടായിരുന്നു. കാരണം നമ്മുടെ ഇന്ത്യൻ റോഡ് സാഹചര്യങ്ങൾക്കനുസരിച്ച് അടി തട്ടുന്ന ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പുറമേ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ട് ലുക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ആ ഒരു വണ്ടി ഭയങ്കര പതിഞ്ഞിരിക്കുന്നു എന്ന തരത്തിൽ. ബട്ട് ഈ ഒരു വണ്ടിയൊക്കെ എടുത്ത് മോഡിഫൈഡ് ചെയ്ത് നല്ല ലുക്കായിരിക്കും കേട്ടോ, നല്ല രസകരമായിരിക്കും. പിന്നെ സ്പെയറിൻ്റെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഷെവർലെ ബ്രാൻഡിൽ നമ്മുടെ ഇന്ത്യയിലില്ല. അപ്പോൾ അങ്ങനെ ഇതും ഒരു പരാജയത്തിലോട്ട് പോയൊരു വണ്ടിയായിരുന്നു. അത്യാവശ്യം തെറ്റില്ലാത്ത രീതിയിൽ നമ്മുടെ 7 പേർക്കൊക്കെ ഈ ഒരു വണ്ടിക്ക് ഇരിക്കാൻ പറ്റും, ഈ ഒരു വണ്ടിക്ക് ഇരിക്കാനൊക്കെ പറ്റുമായിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു വണ്ടി നല്ലൊരു പരാജയത്തിൻ്റെ ഘട്ടങ്ങളിലേക്കായിരുന്നു കടന്നു പോയിക്കൊണ്ടിരുന്നത്. നമുക്കിനി നെക്സ്റ്റ് പറയുവാണെങ്കിൽ ആരെ പറ്റി പറയണം? ഷെവർലേനെ പറ്റി പറയുവാണെങ്കിൽ നമ്മൾ ഷെവർലേനെ പറ്റി പറഞ്ഞു, നിസാനെ പറ്റി പറഞ്ഞു. റെനോയുടെ ഒരു വണ്ടി ഉണ്ടായിരുന്നു, റെനോ ലോഡ്ജി. ഈ വണ്ടി നിങ്ങൾ ഓർക്കുന്നുണ്ടോ? വണ്ടി പുറമേയൊക്കെ ഒരു വേറൊരു രസകരമായൊരു ഡിസൈനാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടില്ല, ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടാനും പോയില്ല. അങ്ങനത്തെ ഒരു ഡിസൈനുള്ളൊരു വണ്ടിയായിരുന്നു. ബട്ട് ഇതിൻ്റെ എൻജിൻ വൈസും അതുപോലെ തന്നെ ഫീച്ചേഴ്സും തേർഡ് റോയിലൊക്കെ AC-യും കാര്യങ്ങളൊക്കെ AC arrangements ഒക്കെ അത്യാവശ്യം നല്ല രീതിക്കായിരുന്നു നൽകിയിരുന്നത്. റെനോ അവരുടെ വാഹനങ്ങളൊക്കെ നല്ല രീതിക്ക് ഇന്ത്യയിൽ സെയിൽ ചെയ്യാന്നുള്ള ഒരു ഘട്ടത്തോട് സെയിൽ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നൊരു വാഹനമാണ്. നല്ല രീതിക്ക് വിൽപ്പനയൊക്കെ കൊണ്ടുവരാൻ പറ്റുമെന്ന് കൊണ്ടുവന്നൊരു വാഹനമാണ്. നല്ല ലുക്ക് വൈസുള്ള ഡാഷ്ബോർഡ് ഡിസൈനൊക്കെ നൽകിയിരുന്നു. ബട്ട് ആൾക്കാർക്ക് അത്ര അധികം ഇഷ്ടപ്പെട്ടില്ല ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. ഈ ഒരു വണ്ടിയെ പറ്റി പറയുവാണെങ്കിൽ 2015 ഈ ഒരു വണ്ടി വന്നത്. 8 ലക്ഷം രൂപയാണ് ഈ ഒരു വണ്ടിക്ക് പ്രൈസ് വന്നിരുന്നത്. 2020 ആയപ്പോഴാണ് ഈ ഒരു വണ്ടി നിർത്തലാക്കിയിരുന്നത്. അപ്പോൾ ഇതിനുമൊരു എന്താ പറയുക, ഈ ഒരു വണ്ടിയെ പറ്റി പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള ക്യാബിൻ ഈ ഒരു വണ്ടിക്ക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കാഴ്ചകളൊക്കെ അത്യാവശ്യം നല്ലതായിരുന്നു. പിന്നെ ഈ ഒരു വണ്ടിക്ക് ഒരു 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനായിരുന്നു. നമ്മുടെ ഡസ്റ്ററിലൊക്കെ കണ്ടിരിക്കുന്ന പോലെ രണ്ട് ഔട്ട്പുട്ടിലായിരുന്നു നൽകിയിരുന്നത്. 110ഉം 85 bhp ഒക്കെ ആയിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ അകവും അതുപോലെ തന്നെ പുറമേയൊക്കെ അകം അടിപൊളിയാണ്. പുറമേ പൊതുവേ ഒരുപാട് പേർക്ക് അത്ര ഇഷ്ടപ്പെടുന്ന തരത്തിലായിരുന്നില്ല. ബട്ട് ഇതിൻ്റെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ആണെങ്കിൽ AC-യുടെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയായിരുന്നു നൽകിയിരുന്നത്. നല്ലൊരു ലുക്ക് ഉണ്ടായിരുന്നു ഇൻറ്റീരിയർ ഭാഗത്ത്. ഇൻറ്റീരിയറിൻ്റെ കളർ തീമൊക്കെ നല്ല രസകരമായിട്ട് തന്നെയായിരുന്നു നൽകിയിരുന്നത്. നെക്സ്റ്റ് നമുക്ക് പറയുവാണെങ്കിൽ നമ്മുടെ ബ്രിയോയുടെ പ്ലാറ്റ്ഫോമിനെ ഇൻസ്പയർഡ് അല്ല, ബ്രിയോൻ്റെ പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച വണ്ടിയാണ് ഹോണ്ടയുടെ മൊബീലിയോ എന്ന് പറയുന്ന വണ്ടി. ഈ വണ്ടി ഇന്നിപ്പോൾ ഇല്ല. ഈ വണ്ടി ഷെവർലെ എൻജോയ്, അതുപോലെ തന്നെ റെനോ ലോഡ്ജി, ഇതിൻ്റെ എല്ലാത്തിനും കില്ലറാണ് നമ്മുടെ എർട്ടിഗ എന്ന് പറയുന്നത്. എല്ലാത്തിനും കൊന്നുകളഞ്ഞത് ഈ ഒരു വണ്ടിയാണ്. എർട്ടിഗ ഉള്ളതുകൊണ്ടിട്ട് മാരുതി സുസുക്കിയിൽ നിന്ന് ഇത്രയും നല്ലൊരു വാഹനം നൽകുന്നത് കൊണ്ട് മറ്റുള്ള ബ്രാൻഡുകളോട്ട് ആരും അധികം പോയില്ല എന്ന് പറയുന്നതാണ് മറ്റൊരു രസകരമായ കാര്യം. അപ്പോൾ ഹോണ്ട മൊബിലിയോനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു വളരെ റിലയബിൾ ആയിട്ടുള്ള ഒരു പെട്രോൾ എഞ്ചിൻ ഈ ഒരു വണ്ടിക്ക് ഉണ്ടായിരുന്നു. ഈ ഒരു വണ്ടിയുടെ RS എന്ന് പറയുന്ന ഒരു സ്പോർട്ടിയർ പതിപ്പൊക്കെ ഉണ്ടായിരുന്നു. കാണാൻ അത്യാവശ്യം ലുക്കും LED ലൈറ്റ്സും സൈഡ് സ്കേറ്റ്സ്, അലോയ് വീൽസൊക്കെ നല്ല ഡിസൈനൊക്കെ ഉള്ള നല്ല രസകരമായിട്ടുള്ള അലോയ് വീൽസൊക്കെ നൽകിയിരുന്നു.
ഈ വണ്ടി അതുപോലെ തന്നെ ബ്രിയോ, അതുപോലെ തന്നെ അമേസ്, ഇതൊക്കെ ഒരു സെയിം തന്നെയാണ്. ഹാച്ച് വാഗൺ, സെഡൻ, അതുപോലെ തന്നെ സ്റ്റേഷൻ വാഗൺ എന്ന് പറയുന്ന തരത്തിലൊക്കെയായിരുന്നു ഈ ഒരു വണ്ടികളൊക്കെ വന്നിരുന്നത്. അപ്പോൾ ഇതിനൊരു 1.5 ലിറ്റർ ഡീസൽ എഞ്ചിൻ ഉണ്ടായിരുന്നു. 118 PS ഒക്കെ ആയിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. അത് അത്യാവശ്യം തെറ്റില്ലാത്ത വണ്ടി ആയിരുന്നു. 2017-ലാണ് ഈ ഒരു വണ്ടി ഡിസ്കണ്ടിന്യൂ ചെയ്തിരുന്നത്. പിന്നീട് അവർ ഇതിൻ്റെ ക്രോസ് ഓവറൊക്കെ ഇൻസ്പയർ ചെയ്ത് നൽകിക്കൊണ്ടുള്ള ഡിസൈനായിരുന്നു BRV എന്ന് പറയുന്ന അടുത്ത വണ്ടി കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ ആ വണ്ടിയും അത്യാവശ്യം നല്ല രസകരമായി തന്നെയായിരുന്നു മുന്നേറിക്കൊണ്ടിരുന്നത്. ആ വണ്ടിയും കാണാനൊക്കെ അത്യാവശ്യം നല്ല ലുക്കൊക്കെ ഉണ്ടായിരുന്നു. ആ വണ്ടിക്ക് അത്യാവശ്യം നല്ല റീസെയിൽ വാല്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വണ്ടിക്ക് സെക്കൻഡ് ഹാൻഡ് ഈ ഹോണ്ടയുടെ മൊബിലിയോ എന്ന് പറയുന്ന വണ്ടിക്ക്, ഹോണ്ടയുടെ മൊബിലിയോ ഈ വണ്ടികൾക്കൊക്കെ അത്യാവശ്യം നല്ല റീസെയിൽ വാല്യൂ ഉണ്ട്. BRV ഈ ഒരു വണ്ടിയൊക്കെ എന്ന് പറയുന്ന റീസെയിൽ വാല്യൂ അത്യാവശ്യം നല്ല രീതിക്ക് ഹോണ്ടയുടെ വണ്ടികൾക്ക് എപ്പോഴും കിട്ടുന്നതാണ്. അത് പെട്രോൾ ആവട്ടെ ഡീസലാവട്ടെ. ഡീസലായ BRV ഒക്കെ എനിക്ക് തോന്നുന്നത് ലക്ഷക്കണക്കിന് കിലോമീറ്ററിൽ കുറഞ്ഞ വണ്ടികളൊന്നും കിട്ടാനില്ല. എങ്ങനെ പോലും 1 ലക്ഷത്തിൽ കുറഞ്ഞ വണ്ടികളൊന്നും ഈ ഒരു വണ്ടി സംബന്ധിച്ച് കിട്ടാനില്ല. കാരണം നല്ലൊരു വണ്ടിയൊക്കെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് വളരെ കഷ്ടമായുള്ള ഒരു കാര്യമാണ്. എല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ കിലോമീറ്റേഴ്സ് ഓടിക്കും, അത്യാവശ്യം നല്ല രീതിക്കുള്ള എഞ്ചിനും അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ നൽകുന്നുള്ള ഒരു ഫാമിലിക്ക് പോകാൻ പറ്റിയ തരത്തിലുള്ളൊരു വണ്ടിയാണ്. അങ്ങനത്തെ വണ്ടിയാണ് ഹോണ്ടയുടെ വണ്ടികളെന്ന് പറയുന്നത്. അപ്പോൾ ഹോണ്ടയുടെ മൊബിലിയോൻ്റെ ഡിസൈൻ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. കാരണം നമ്മുടെ ആ ഒരു ബ്രിയോ തന്നെ വലിച്ചു നീട്ടി വെച്ചേക്കുന്നത് പോലെയൊക്കെ ഒരുപാട് പേർക്ക് തോന്നി. അപ്പോൾ ആ ഒരു വണ്ടി ഇത് വന്ന സമയത്ത് നമ്മുടെ എർട്ടിഗേനെ കൊന്നു കളയുന്നൊക്കെയാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. പക്ഷേ എർട്ടിഗേനൊന്നും തൊടാൻ പറ്റിയില്ല എന്നാണ് മറ്റൊരു കാര്യം. അപ്പോൾ അങ്ങനത്തെ ഒരു വണ്ടിയായിരുന്നു ഈ വണ്ടി എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് എന്താ പറയുക, നല്ല രീതിക്ക് അവർ മാർക്കറ്റിംഗ് ചെയ്തില്ല എന്നാണ് പറയാൻ പറ്റുന്നത്. കാരണം നല്ല രീതിക്ക് മാർക്കറ്റിംഗ് കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. പിന്നെ ആൾക്കാർക്കും ആ ഒരു ഡിസൈനോട് വലിയ താല്പര്യവും ഉണ്ടായിരുന്നില്ല എന്നത് മറ്റൊരു കാര്യമാണ്. ഇതിൻ്റെ ആ ഒരു ഗോൾഡൻ യെല്ലോ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു കളർ ഉണ്ടായിരുന്നു. ഗോൾഡൻ യെല്ലോ അല്ല, ഒരു യെല്ലോ, ഒരു ഗോൾഡൻ പോലത്തെ ഒരു കളർ ഉണ്ടായിരുന്നു. അത് രസകരമായിരുന്നു. ഞാൻ ഈ വണ്ടി കൂടുതലും കണ്ടിരിക്കുന്നത് ആ ഒരു കളറിലാണ്. അപ്പോൾ അങ്ങനത്തെ ആയിരുന്നു ആ ഒരു വണ്ടിയുടെ കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഈ വണ്ടിയെ പറ്റി പറയുവാണെങ്കിൽ 2001-ലാണ് ഇതിൻ്റെ ഫസ്റ്റ് ജനറേഷൻ വന്നിരുന്നത്. അതിനുശേഷമാണ് നമ്മുടെ ഇന്ത്യയിലേക്ക് 2014-ൽ അതിൻ്റെ ആ ഒരു നെക്സ്റ്റ് പതിപ്പ് കൊണ്ടുവന്നിരുന്നത്. ബട്ട് ഇന്ത്യയിൽ ഇപ്പോൾ ഈ ഒരു വണ്ടി ഇല്ല. ഹോണ്ട ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് ഒരു വണ്ടി കൊണ്ടുവന്നിരുന്നെങ്കിൽ അടിപൊളി ആയാനേ എന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഡീസൽ മോഡലിന് ഏകദേശം 24 കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ BS6 norms വന്നപ്പോഴാണ് BRV ഒക്കെ പോയിരുന്നത്. നമുക്കിനി നെക്സ്റ്റ് പറയുവാണെങ്കിൽ നമ്മുടെ ഡാറ്റ്സണിൻ്റെ വണ്ടി, ഡാറ്റ്സൺ എന്നില്ല, ഡാറ്റ്സണിൻ്റെ ഗോ പ്ലസ് എന്ന് പറയുന്ന വണ്ടി ഉണ്ടായിരുന്നു. ഈ വണ്ടി ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ വളരെ ഫെയിലിയർ ആയിരുന്നു. ബട്ട് ഇന്തോനേഷ്യൻ മാർക്കറ്റിൽ ഈ വണ്ടി അത്യാവശ്യം നല്ല രീതിക്ക് എന്താ പറയുക, അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അവർക്ക് നല്ല ഈ വണ്ടിക്ക് അവാർഡൊക്കെ ഇന്തോനേഷ്യയിലൊക്കെ കൊടുത്തിരുന്നു. പിന്നെ ഇന്തോനേഷ്യക്കാർ നല്ല കിടുക്കാച്ചിയായിട്ട് മോഡിഫൈഡൊക്കെ ചെയ്തും വണ്ടികളൊക്കെ പുറത്തിറക്കും. അപ്പോൾ ഗോ പ്ലസ് എന്ന് പറയുന്ന ഒരു വണ്ടി ഒരു 5+2 എന്ന് പറയുന്ന ഒരു സീറ്റിംഗ് കോൺഫിഗറേഷനിലൊക്കെ ആയിട്ടൊക്കെയാണ് വന്നിരുന്നത്. കാഴ്ചയിൽ ചെറുതായിട്ടൊന്ന് സാധാ ഗോനൊന്ന് വലിച്ചു നീട്ടി. ഈ വണ്ടിക്കും ഫേസ് ലിഫ്റ്റൊക്കെ നൽകി ഒന്നും കൂടി മെച്ചപ്പെടുത്തി. ആദ്യത്തെ മോഡലിലെ ഡാഷ്ബോർഡ് ഡിസൈനെക്കാട്ടും അത്യാവശ്യം നല്ല മികച്ച രീതിയിലുള്ള ഡാഷ്ബോർഡ് ഡിസൈനായിരുന്നു അതിൻ്റെ നെക്സ്റ്റ് ഫേസ് ലിഫ്റ്റിൽ പതിവിന് നൽകിയിരുന്നത്. ആദ്യത്തെ മോഡലിലെ നമ്മുടെ കോളിസിൻ്റെ ഒക്കെ തരത്തിലുള്ളൊരു ഹാൻഡ് ബ്രേക്ക് ആയിരുന്നു, ഇങ്ങനെ വലിച്ച് പുഷ് ചെയ്തേക്കുന്ന ഹാൻഡ് ബ്രേക്ക് ആയിരുന്നു. ഫേസ് ലിഫ്റ്റ് വന്നപ്പോൾ അതൊക്കെ മാറ്റി നല്ല രസകരമായിട്ടുള്ളൊരു ഹാൻഡ് ബ്രേക്ക് താഴ്ത്ത് കൊടുത്തു. ഇതിനൊരു 1.2 ലിറ്റർ 3 സിലിണ്ടർ പെട്രോൾ എഞ്ചിനായിരുന്നു ഉണ്ടായിരുന്നത്. 67 HP 104 Nm of ടോർക്കായിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്.
4 to 6 ലക്ഷം എന്നീ 7 ലക്ഷം രൂപ അടുക്കിയ ആ ഒരു വിലയിലാണ് ഈ ഒരു വണ്ടി വന്നിരുന്നത്. ഇത് ഒരുപാട് പേര് വാങ്ങാൻ ആഗ്രഹിച്ചു, പക്ഷേ ഒരുപാട് പേര് വാങ്ങിയില്ല. ഇത് വാങ്ങാൻ വേണ്ടി ഒരുപാട് പേര് ഇതിനെക്കാട്ടും കൂടുതൽ ആൾക്കാർ ഇക്കോയിലോട്ട് പോയിരുന്നു, ഈ വണ്ടിയിലോട്ട് അധികം പോയില്ല. 2018 അതിൻ്റെ ഫേസ് ലിഫ്റ്റൊക്കെ വന്നിരുന്നത്. പക്ഷേ ഫേസ് ലിഫ്റ്റ് വന്നിരുന്നുവെങ്കിൽ പോലും ഈ വണ്ടിക്ക് അധികം നമ്മുടെ ഇന്ത്യയിൽ വലിയ രീതിക്കുള്ള സെയിൽസും കാര്യങ്ങളൊന്നും മുന്നേറാൻ പറ്റിയില്ല എന്നതാണ് മറ്റൊരു കാര്യം. കാരണം ഈ ഒരു വണ്ടിയെ സംബന്ധിച്ച് ഇവരുടെ ബ്രാൻഡിങ്ങും അതുപോലെ തന്നെ മാർക്കറ്റിങ്ങൊക്കെ വളരെ കുറവായിരുന്നു. പിന്നെ ആൾക്കാർ നോക്കുമ്പോൾ ഈ വണ്ടിയെ സംബന്ധിച്ച് 7 പേരൊക്കെ കയറിയിരിക്കുമ്പോൾ തന്നെ ഈ വണ്ടി ശരിക്കും താന്നിരുന്ന് പോകുന്ന പോലത്തെ ഫീലായിരുന്നു, ഭയങ്കര പതിഞ്ഞിരുന്ന് പോകുന്ന പോലത്തെ ഫീലായിട്ടൊക്കെ തോന്നി. ഇപ്പോൾ ട്രൈബറും ഇവരുടെ ഇതിലുണ്ട്, നമ്മൾ റെനോ ട്രൈബർ പുറത്തിറക്കുന്നുണ്ട്. ബട്ട് ആ വണ്ടി പോലും സെയിൽസിൽ അത്യാവശ്യം നല്ല മുന്നേറാൻ പറ്റുന്നില്ല. ബട്ട് അതുപോലെ തന്നെയായിരുന്നു ഗോ പ്ലസിൻ്റെ കാര്യം. ഗോ പ്ലസും അതുപോലെ തന്നെ പരാജയപ്പെടുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഉദ്ദേശിച്ചത് നമ്മൾ ഇന്ത്യയിൽ കുറച്ച് ഫ്ലോപ്പായിട്ടുള്ള MUV multi utility multi purpose വാഹനങ്ങളെ പറ്റി ജസ്റ്റ് ഒന്ന് പറയാമെന്നുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഒരുപാട് പോരായ്മകളൊക്കെ ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ ഞാനിത് ഒരുപാട് വലിച്ചു നീട്ടാൻ നിന്നില്ല, ചെറിയ രീതിക്ക് സിമ്പിളായിട്ടൊരു 10-15 മിനിറ്റിനുള്ളിൽ തീർക്കണമെന്ന് ഓർത്തിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പറ്റുന്ന സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിൽ നല്ല പോരായ്മകളുണ്ട് കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ എങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, അതുപോലെ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.